സ്വഹീഹുൽ ബുഖാരീ ദർസ് 29, കിതാബുൽ ഈമാൻ, സത്യവിശ്വാസം സംബന്ധിച്ച കിതാബ്, ബാബ് ഒരു അധ്യായം. ഹദീസ് 51. حدثنا إبراهيم بن حمزة قال حدثنا إبراهيم بن سعد عن صالح عن ابن شهاب عن عبيد الله بن عبد الله أن عبد الله بن عباس أخبره قال. അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറഞ്ഞു, അഖ്ബറനി അബൂ സുഫിയാന, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു, അന്ന ഹിറഖല ഖാല ലഹു, ഹിർക്കൽ ചക്രവർത്തി നിശ്ചയം അദ്ദേഹത്തോട് പറഞ്ഞു, സഅൽതുക ഹൽ യസീദൂന അം യൻഖുസൂന ഫസഅംത അന്നഹും യസീദൂന. സഅൽതുക, ഞാൻ താങ്കളോട് ചോദിച്ചു, അതായത് ഹിർക്കൽ ചക്രവർത്തി അബൂ സുഫിയാനോട് ചോദിച്ചു, ഹൽ യസീദൂന അം യൻഖുസൂന, അവർ അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ വർദ്ധിക്കുകയാണോ അതോ കുറയുകയാണോ, എണ്ണത്തിൽ ഇങ്ങനെ കൂടിക്കൂടി വരികയാണോ കുറഞ്ഞു കുറഞ്ഞു വരികയാണോ? ഫസഅംത അന്നഹും യസീദൂന, അപ്പോൾ താങ്കൾ പറഞ്ഞു, അതായത് അബൂ സുഫിയാൻ പറഞ്ഞു, അവർ മുഹമ്മദിന്റെ അനുയായികൾ വർദ്ധിക്കുകയാണ്. ഈ സംഭവം നടക്കുന്ന സമയത്ത് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. വകദാലിക്കൽ ഈമാനു ഹത്താ യതിമ്മ, അപ്രകാരമാണ് അൽ ഈമാൻ, ഈമാൻ അപ്രകാരമാണ് അത് പൂർത്തീകരിക്കുന്നത് വരെ. വസഅൽതുക, ഞാൻ താങ്കളോട് ചോദിച്ചു, അതായത് ഹിർക്കൽ അബൂ സുഫിയാനോട് ചോദിച്ചു, ഹൽ യർതദ്ദു അഹദുൻ സഖ്തതൻ ലിദീനിഹി ബഅദ അൻ യദ്ഖുല, ഹൽ യർതദ്ദു അഹദുൻ, ആരെങ്കിലും മുർത്തദ്ദായി പോകുന്നുണ്ടോ, സഖ്തതൻ ലിദീനിഹി, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ദീൻ, അൽ ദീനുൽ ഇസ്ലാം, അവന്റെ ദീൻ വെറുത്തുകൊണ്ട്, ബഅദ അൻ യദ്ഖുല, അവൻ അതിൽ പ്രവേശിച്ച ശേഷം, അതായത് താൻ പ്രവേശിച്ച ആ ദീൻ, ദീനുൽ ഇസ്ലാമിന് വെറുത്തുകൊണ്ട് ആരെങ്കിലും ആ ദീൻ സ്വീകരിച്ച ശേഷം വിട്ടുപോകുന്നുണ്ടോ, മുർത്തദ്ദായി പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഫസഅംത അല്ല, അപ്പോ താങ്കൾ പറഞ്ഞത്, അബൂ സുഫിയാൻ പറഞ്ഞത് ഇല്ല എന്നാണല്ലോ. വകദാലിക്കൽ ഈമാനു, അപ്രകാരമാണ് അൽ ഈമാൻ, ഹീന തുഖാലിതു ബശാശതുഹു അൽ ഖുലൂബ ലാ യസ്ഖതുഹു അഹദുൻ. ഹീന തുഖാലിതു, അത് കലരുമ്പോൾ, ആ ഈമാൻ കലരുമ്പോൾ, ബശാശത്തുഹു അതായത് അതിൻ്റെ ബശാശത്ത്, അതിൻ്റെ വെളിച്ചം, തെളിച്ചം, അൽ ഖുലൂബ ഹൃദയങ്ങളിൽ, ലാ യസ്ഖതുഹു അഹദുൻ ഒരാളും അതിനെ വെറുക്കുകയില്ല. അതായത് ഇവിടെ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഹെർക്കലിന്റെ നാട്ടിൻ്റെ അടുത്ത് കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ ഹിർക്കൽ ചക്രവർത്തിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കത്തയച്ചിരുന്നു നേരത്തെ. ആ കത്തുമായി ബന്ധപ്പെട്ട് ഹിർക്കൽ ചക്രവർത്തിക്ക് ഇങ്ങനെ മക്കയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു നബി വന്നിട്ടുണ്ട്, ഒരു ദീനുമായിട്ട് വന്നിട്ടുണ്ട് എന്ന വിവരം കിട്ടിയല്ലോ. അപ്പൊ അബൂ സുഫിയാനോട് ഈ വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആളയച്ചു, വരാൻ പറഞ്ഞു കോടതി രാജ്യസദസ്സിലേക്ക്. അങ്ങനെ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനോട്, അന്ന് ഇസ്ലാം സ്വീകരിക്കാത്ത അബൂ സുഫിയാനോട് ചില വിവരങ്ങൾ ചോദിച്ചറിയാണ്. ആ കൂട്ടത്തിൽ ചില ചോദ്യങ്ങളും അതിന് അദ്ദേഹം പറഞ്ഞ മറുപടിയും ഇവിടെ എടുത്തു പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ഈ ഹദീസ് ബദ്ഉൽ വഹയിൽ 7-ാം നമ്പർ ഹദീസായിട്ട് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതാണ് വിശദമായിട്ട്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇവിടെ ഇമാം ബുഖാരി റഹിമഹുല്ല കൊടുത്തിട്ടുള്ളത്. എന്തിനാണ് ഇവിടെ ഒരു ഭാഗം കൊടുത്തിട്ടുള്ളത്? തൊട്ട് മുമ്പത്തെ കിതാബിൽ അധ്യായത്തിൽ തൊട്ട് മുമ്പ് കിതാബ് ബദ്ഉൽ വഹയിൽ ഇത് കൊടുത്തതാണല്ലോ വിശദമായിട്ട്. പിന്നീട് എന്തിനാണ് ഇവിടെ ഈ ഭാഗം ചെറിയൊരു ഭാഗം മാത്രം ആവർത്തിച്ചത് എന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അതായത് ഈ അധ്യായം ഇത് തൊട്ട് മുമ്പ് പറഞ്ഞ ഹദീസ് ജിബ്രീൽ അലൈഹി സ്വലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സഹാബാക്കളെ അടുത്ത് മനുഷ്യരൂപത്തിൽ വന്ന് ഈമാൻ എന്താണ്, ഇസ്ലാം എന്താണ്, ഇഹ്സാൻ എന്താണെന്നൊക്കെ ചോദിച്ചല്ലോ. ആ അധ്യായത്തിന്റെ തുടർച്ചയാണിത്. ഇത് പ്രത്യേകം ബാബ് ആയിട്ടും അല്ലാതെ രണ്ടഭിപ്രായമുണ്ട്. എങ്ങനെയാണെങ്കിലും ഈ ബാബിന് ടൈറ്റിൽ കൊടുത്തില്ല, ബാബ് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അധ്യായം. ചില റിപ്പോർട്ടുകളിൽ ചില റിവായത്തുകളിൽ ഇത് ബാബ് എന്ന് പോലും ഇല്ല. ഏതായാലും ഇത് തൊട്ട് മുമ്പത്തെ അധ്യായവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇമാം ബുഖാരി റഹ്മഹുല്ല കൊടുത്തിട്ടുള്ളത് മനസ്സിലാക്കുക. അതായത് ഇമാം ബുഖാരി റഹ്മഹുല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഈ ഭാഗം കൊണ്ടുവന്നതിന്റെ ഉദ്ദേശ്യം ഇവിടെ ദീനിനെ ഈമാൻ എന്ന് പറഞ്ഞു എന്നതാണ്. അപ്പൊ ദീൻ, ഈ ദീനുൽ ഇസ്ലാം മൊത്തത്തിൽ എന്താണ്? അത് ഈമാൻ തന്നെയാണ് എന്നതാണ്. ഇസ്ലാമില്ലാതെ ഈമാനില്ല, ഈമാനില്ലാതെ ഇസ്ലാമുമില്ല എന്നതാണ്. അതായത് ഇവിടെ അബൂ സുഫിയാനോട് ചോദിക്കാണ്, ഹൽ യർതദു അഹദുൻ സഖ്തതൻ ലിദീനിഹി ബഅദ അൻ യദ്ഖുല, ദീനിൽ പ്രവേശിച്ച ശേഷം ആ ദീൻ വെറുത്തിട്ട്, അതായത് ഇസ്ലാം ദീൻ വെറുത്തിട്ട് ആരെങ്കിലും മുർത്തദ്ദായി പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണല്ലോ അബൂ സുഫിയാൻ മറുപടി പറയുന്നത്. അങ്ങനെ മുഹമ്മദിന്റെ മതത്തിൽ ചേർന്നിട്ട് പിന്നെ ആരും പോകുന്നില്ല. അപ്പോ പിന്നെ ഹിർക്കൽ പറയുന്ന മറുപടിയിൽ കണ്ടോ, വകദാലിക്കൽ ഈമാൻ, അപ്രകാരമാണ് ഈമാൻ. അപ്പൊ ദീനിനെ ഇവിടെ ഈമാൻ എന്ന് പറഞ്ഞു. അപ്പൊ ദീനുൽ ഇസ്ലാം തന്നെയാണ് ഈമാൻ എന്നതാണ് ഇവിടെ ഇമാം ബുഖാരി റഹിമഹുല്ലാ സ്ഥാപിക്കുന്നത്.